അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണം എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്. അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മ ജബ്ബാർ എന്നുള്ള ഇസ്മ ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഈ ഇസ്മ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് അത്ഭുതകരമായ അമൽ, ഒന്ന് ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ, മറ്റൊന്ന് അവിഹിതങ്ങളെ വേർപിരിക്കാൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന, ആ അസ്മാഉൽ ഹുസ്നയിലെ 9 ഇസ്മുകൾ കഴിഞ്ഞ പല മജ്ലിസുകളിലായി നമ്മൾ ചർച്ച ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 10-ാമത്തെ ഇസ്മാണ്. യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു, യാ മുഅ്മിനു, യാ മുഹൈമിനു, യാ അസീസു, യാ ജബ്ബാർ. ജബ്ബാർ എന്ന് പറയുന്ന അത്ഭുതകരമായ ഇസ്മാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കാനും മനപ്പാഠമാക്കിയവർ നേടിയെടുക്കുന്ന സുന്ദരമായ സ്വർഗം ആസ്വദിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജബ്ബാർ എന്നുള്ള ഇസ്മ, അതിൻ്റെ അർത്ഥം തന്നെ അത്ഭുതമാണ്. അതിൻ്റെ അമലുകൾ അതിനേക്കാൾ അത്ഭുതമാണ്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള, പ്രത്യേകതകളുള്ള, ഫളായിലുകളുള്ള, അമലുകളുള്ള അത്ഭുതകരമായ ജബ്ബാർ എന്നുള്ള ഇസ്മിൻ്റെ രണ്ട് അമലുകളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് ശത്രുക്കളുടെ ഭയത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ. നമ്മളൊരു ശത്രുവിനെ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ മക്കളിലുള്ളവരാകട്ടെ, നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിലുള്ളവരാകട്ടെ, സഹോദര സഹോദരിമാർ ആരുമാകട്ടെ, അയൽവാസികളാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മേലുദ്യോഗസ്ഥരാകട്ടെ, ആരുമാകട്ടെ, ഏതെങ്കിലും ഒരു ശത്രുവിൽ നിന്ന്, ആ ശത്രുവിൻ്റെ ശത്രുതയിൽ നിന്ന്, അവൻ്റെ പാരയിൽ നിന്ന്, അവൻ്റെ അക്രമത്തിൽ നിന്ന്, അവൻ്റെ പ്രയാസപ്പെടുത്തലിൽ നിന്ന് ആ വിഷയങ്ങളെ നമ്മൾ ഭയപ്പെടുമ്പോൾ ആ ഭയത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടി, ആ ശത്രുവിൽ നിന്ന് നമുക്കൊരു നിർഭയത്വം ലഭിക്കാൻ വേണ്ടി ജബ്ബാർ എന്നുള്ള ഇസ്മിനെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക എന്നാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. 206 തവണ ജബ്ബാർ എന്നുള്ള ഇസ്മ നമ്മളൊരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് ആ പേപ്പർ നമ്മൾ ഒരു ഏലസാക്കുക, ഐക്കല്ലാക്കുക, ഐക്കല്ലിൻ്റെ ഉള്ളിലേക്കിടുക. എന്നിട്ട് 206 തവണ യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക. ഇത് നമ്മൾ ചെയ്യേണ്ടത് അറബി മാസത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ചയിലെ ഒന്നാമത്തെ സാഹത്തിലോ അല്ലെങ്കിൽ എട്ടാമത്തെ സാഹത്തിലോ ആണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശത്രുക്കളിൽ നിന്ന് നിർഭയത്വം നൽകും. ശത്രുക്കളുടെ ശത്രുത അവസാനിച്ച് കിട്ടാൻ അത് കാരണമാകും. ശത്രുവിൻ്റെ ഏതൊരു ശത്രുതയിൽ നിന്നാണോ, എന്ത് പണി ആണോ അവൻ നമുക്കെതിരെ ചെയ്യുന്നത്, ആ വിഷയം നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകും. നല്ല ഫലം കിട്ടുന്ന അത്ഭുതകരമായ ഒരു അമലാണ് ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അത്ഭുതകരമായ ഒന്നാമത്തെ അമലാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെട്ടത്. രണ്ടാമത്തെ ഒരു അമല് വേർപിരിക്കാനുള്ളതാണ്. വേർപിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടാളുകളെ തമ്മിൽ വേർപിരിക്കാൻ. രണ്ടാളുകൾ എങ്ങനെയാണ് വേർപിരിക്കേണ്ടത്? രണ്ടാളുകൾ എങ്ങനെയാണ് വേർപിരിക്കാൻ പറ്റുക? ഹൈറായ വേർപിരിക്കലിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹൈറായ കാര്യങ്ങൾക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഉപയോഗിക്കാവൂ. ഹൈറായ കാര്യങ്ങൾക്ക് മാത്രമേ നമുക്ക് ഫലവും കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു ചിന്തിക്കാൻ തൗഫീക്ക് തരട്ടെ. അപ്പൊ ജബ്ബാർ എന്നുള്ള ഇസ്മിനെ എങ്ങനെയാണ് വേർപിരിക്കാൻ വേണ്ടിയിട്ട് ഹൈറായ രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കുക എന്നാണ് പരിശോധിക്കുന്നത്. ഒരു ഭാര്യ ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരുത്തനെ സ്നേഹിക്കുമ്പോൾ ഈ ഭർത്താവ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടും അവൾ പിന്തിരിയുന്നില്ല എങ്കിൽ നമുക്ക് ജബ്ബാർ എന്നുള്ള ഇസ്മിനെ പല രൂപത്തിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഭർത്താവ് മറ്റുള്ള സ്ത്രീകളെ അന്വേഷിച്ചു പോകുമ്പോൾ, അവിഹിതങ്ങളിലേക്ക് പോകുമ്പോൾ ആ അവിഹിതം നിന്ന് കിട്ടാൻ, വേർപിരിക്കാൻ, ഭർത്താവിനെയും ഭർത്താവിൻ്റെ കാമുകിയെയും വേർപിരിക്കാൻ ജബ്ബാർ എന്നുള്ള ഇസ്മിനെ പല രൂപത്തിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഹറാമായ പ്രണയത്തിലേക്ക് പോകുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾ അമുസ്ലിമീങ്ങളെ പ്രണയിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോട് ഒരു നിലക്കും യോജിക്കാത്തവരെ പ്രണയിക്കുമ്പോൾ, അല്ലെങ്കിൽ ആൺകുട്ടികൾ നമ്മുടെ കുടുംബത്തിനോട് യോജിക്കാത്ത പെൺകുട്ടികളെ പ്രണയിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പഠനത്തെ ബാധിക്കുന്ന രൂപത്തിൽ ചെറിയ പ്രായത്തിലേ അവർ പ്രണയത്തിലേക്ക് പ്രവേശിക്കുമ്പോഴൊക്കെ നമുക്ക് വേർപിരിയാനുള്ള അമലുകൾ ധാരാളം നമുക്ക് ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന അമലാണല്ലോ നമുക്കിവിടെ പറയാൻ കഴിയുക. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ജബ്ബാർ എന്നുള്ള ഇസ്മിന് അതിൻ്റെ അതത് വരുന്നത് 206 ആണ്. ജീമ് എന്നുള്ള ഹർഫിൻ്റെ അതത് 3 ആണ്. ബാ എന്നുള്ള ഹർഫിൻ്റെ അതത് 2 ആണ്. അലിഫ് എന്ന ഹർഫിൻ്റെ അതത് 1 ആണ്.
റാ എന്ന ഹർഫിൻ്റെ അതത് 200 ആണ്. ടോട്ടൽ 206. അപ്പോൾ യാ ജബ്ബാറു യാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ഇസ്മുകളൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ ജലാലിയത്തിൻ്റെ ഇസ്മ ചേർത്താണ് ചൊല്ലേണ്ടത്. യാ ജബ്ബാറു യാ അള്ളാഹ്, യാ ജബ്ബാറു യാ അള്ളാഹ്, യാ ജബ്ബാറു യാ അള്ളാഹ് എന്ന് 206 തവണ 5 നേരം നമ്മൾ നമസ്കരിക്കുമല്ലോ. എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും 5 നേരവും നമസ്കാരം കഴിഞ്ഞ് നമസ്കാരത്തിൻ്റെ ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്ന് അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് 206 തവണ യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ എന്ന് ചൊല്ലി വരുന്ന ഒരു പതിവ് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. എൻ്റെ ഭാര്യയുടെ അവിഹിതം നിന്ന് കിട്ടണം, എൻ്റെ ഭർത്താവിൻ്റെ അവിഹിതം നിന്ന് കിട്ടണം, എൻ്റെ മകൻ്റെ ചീത്ത കൂട്ടുകെട്ട് നിന്ന് കിട്ടണം, എൻ്റെ മകളുടെ അനാവശ്യമായ ഹൈറല്ലാത്ത ആ ബന്ധം, എൻ്റെ മകളുടെ ആ ഹറാമായ ബന്ധം അവസാനിച്ച് കിട്ടണം എന്നുള്ള നല്ല നിയ്യത്തോടെ നമ്മളിത് സ്ഥിരമായി നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഹറാമായ ആ ഹൈറല്ലാത്ത ബന്ധത്തിൽ നിന്ന് വേർപിരിക്കാൻ നമുക്ക് കഴിയുമെന്ന് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുകയാണ്. യാ ജബ്ബാറു യാ അല്ലാ എന്ന അത്ഭുതകരമായ ഇസ്മിൻ്റെ രണ്ട് അമലുകളാണ് നമ്മൾ പഠിച്ചത്. ഒന്ന്, ശത്രുക്കൾ അവർ നമുക്കെതിരെ നടത്തുന്ന ശത്രുതയിൽ നിന്ന്, അക്രമത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ. മറ്റൊന്ന്, ഹൈറല്ലാത്ത ബന്ധങ്ങളെ വേർപിരിക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജബ്ബാർ എന്നുള്ള അത്ഭുതകരമായ ഇസ്മിന്റെ അമലുകൾ ഇനിയും നമുക്ക് ധാരാളം പറയാനുണ്ട്. മറ്റൊരിക്കൽ നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ജബ്ബാർ എന്നുള്ള ഇസ്മിന്റെ അമലുകൾ ചെയ്തുകൊണ്ട് അതിന്റെ റിസൾട്ട് നേടിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ശത്രുക്കളുടെയും ശത്രുതയിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. ഹറാമായ ബന്ധങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.